രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി അഞ്ച്. ഇന്ന് ഞാൻ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ പേരിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ Philokalia ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന ഒരു വീടിൻ്റെ താക്കോൽ സമ്മാന ചടങ്ങ് നടക്കുകയാണ്. ഒരു അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടാണ് ഈ ഭവനം ഞങ്ങൾ നിർമ്മിച്ചു നൽകിയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ അമ്മേനെയും കുഞ്ഞിനെയും ഞങ്ങൾ ഞങ്ങളെടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എസ് എച്ച് കോൺഗ്രിഗേഷനിലെ സിസ്റ്റർ ഫാബിയാണ്. അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പലതവണ ബന്ധപ്പെട്ടിരുന്നു. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ നിരന്തരം അയച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരുപാട് ദിനം പ്രതി നൂറുകണക്കിന് മെസ്സേജുകൾ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും തിരക്കുകൾ കാരണവും പല മെസ്സേജുകളും അപേക്ഷകളൊക്കെ ഞങ്ങൾ നോക്കാൻ പറ്റാറേയില്ല. പക്ഷേ എപ്പോഴും തിരക്കൊഴിഞ്ഞ സമയത്ത് ഞാൻ മെസ്സേജുകളിലൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഞാൻ സിസ്റ്ററിൻ്റെ ഒരു ദയനീയ അവസ്ഥയിലുള്ള വോയിസ് മെസ്സേജ് കണ്ടത്. ഇവരെ രക്ഷിക്കണം, സഹായിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ മൂന്ന് മാസം മുമ്പ് ഈ വീടിന് തറക്കല്ലിട്ടത്. ഇന്നതിൻ്റെ താക്കോൽ ദാന കർമ്മ കർമ്മമാണ്, ചടങ്ങ് നടക്കുകയാണ്. അതിൽ ഏറ്റവും വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് മാനന്തവാടി രൂപതയിലെ സഹായ മെത്രാൻ ബിഷപ്പ് അലക്സ് താമരമംഗലം, പിന്നെ നമ്മുടെ വികാരി അച്ഛനുണ്ട്, ഇട അവിടുത്തെ ഇടവകയിൽ വികാരി അച്ഛനുണ്ട്, പിന്നെ മറ്റു വൈദികൻ പോളച്ചനുണ്ട്, പിന്നെ അതുപോലെ എസ് എച്ച് കോൺഗ്രിഗേഷനിലെ പ്രോൺശാലമ്മ, മറ്റ് സിസ്റ്റേഴ്സ്, നാട്ടുകാർ, പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ സ്നേഹനിധികളായ കൂട്ടുകാർ ഒക്കെ എല്ലാവരും ചേർന്ന് ഇന്നത്തെ ചടങ്ങ് മനോഹരമാക്കി. അമ്മയുടെ വോയിസ് മെസ്സേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൃദയ സ്പർശിയായ ഒരു കാര്യമാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതും ഈ വീട് പെട്ടെന്ന് തന്നെ ഭവനം പൂർത്തിയാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരമ്മയും ചോരക്കുഞ്ഞുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്നു. എനിക്കവരെ തള്ളിക്കളയാൻ തോന്നിയിട്ടില്ല. അവരെ ഞാൻ ചേർത്ത് വെച്ചു, കരുതി കൊണ്ടു നടന്നു. ഇന്ന് ആ ചോരക്കുഞ്ഞ്, അതായത് ആ മകള് ബി എ ജനറൽ നഴ്സിങ്ങിന് പഠിക്കുകയാണ്. അപ്പോൾ ഈ അമ്മയ്ക്കും കുഞ്ഞിനും ഞാൻ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ അമ്മയ്ക്കും കുഞ്ഞിനും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ഒരു ഭവനം വേണം, അതിന് നിങ്ങൾ വഴിയൊരുക്കണം എന്നും പറഞ്ഞിട്ടാണ് മെസ്സേജസ്. ഞാൻ നോക്കിയപ്പോൾ, ഞാൻ ആ ഓപ്പൺ ചെയ്ത മെസ്സേജ് പുറകോട്ടേക്ക് നോക്കിയപ്പോൾ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് അവരെന്നെ നിരന്തരം എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് വിഷമം തോന്നി കണ്ടപ്പോൾ. കാരണം നൂറിലധികം മെസ്സേജുണ്ട്. എനിക്കത് ആ മൂന്ന് മാസമായിട്ടും എനിക്ക് ആ മെസ്സേജ് ഓപ്പൺ ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. അഹങ്കാരമല്ല, പക്ഷേ അറിയാലോ, തിരക്കും ക്ലാസ്സും യാത്രയും ഒക്കെ, അതുപോലെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മെസ്സേജുകളും വരുന്നു. അപ്പം എത്തുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എന്തുകൊണ്ടോ ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് ഞങ്ങളിന്നിവിടെ എത്തി ഭവനം പൂർത്തിയാക്കി. അതിലേറ്റവും പ്രത്യേകം നന്ദി പറയേണ്ടത്, ഈ ഭവനം പൂർത്തി പണി നടത്താൻ അല്ലെങ്കിൽ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഒരു ചേച്ചി, മേരി എന്ന് പറയുന്ന ചേച്ചി ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, പക്ഷേ അത്ഭുതകരമായ മായ വിധം ദൈവം എന്നെ സൗഖ്യപ്പെടുത്തി, അതുകൊണ്ട് എനിക്കൊരു വീട് പണിത് കൊടുക്കണം, എൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുണ്ട്, നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ വീടിൻ്റെ ഭവനം, ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് ആയ തുക ഒൻപത് ലക്ഷം രൂപയാണ്. ആ ഭവനത്തിൻ്റെ മെയിനായിട്ടുള്ള അഞ്ച് ലക്ഷം രൂപയും ആ ചേച്ചിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നതിനു വേണ്ടിയിട്ട് ഈ വീടിൻ്റെ ഏറ്റവും ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. അപ്പോൾ ആ ചേച്ചിനെ പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുന്നു. ബാക്കി കുറച്ച് കാശ് കുറേ പേര് ചെറിയ ചെറിയ വിധവയുടെ കാണിക്ക പോലെ കുറേ പേരിങ്ങനെ കുറച്ച് കുറച്ച് അയച്ചു തന്നു. ഇനിയും കുറച്ച് ബാധ്യതകളും കൂടി ഉണ്ട്. അതുകൊണ്ട് ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? മാത്രമല്ല, ഒരിക്കൽ കുറച്ച് സയൻറ്റി സയൻറ്റിസ്റ്റ് ഒരു റിസർച്ച് നടത്തി. അതായത് സന്തോഷം എന്ത് ചെയ്യുമ്പോഴാണ്, എന്ത് കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം നീണ്ടു നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ റിസർച്ചിൻ്റെ റിസൾട്ട് ഇങ്ങനെയായിരുന്നു: നമ്മൾ എത്ര സമ്പാദിച്ചാലും അല്ലെങ്കിൽ എത്ര വില കൂടിയ കാറ് മേടിച്ചാലും അല്ല നമുക്ക് സന്തോഷം കിട്ടുക. നമുക്ക് സന്തോഷം ഏറ്റവും കൂടുതൽ നീണ്ടു നിൽക്കുന്നത്, സന്തോഷം നീണ്ടു നിൽക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്, കൊടുക്കുമ്പോഴാണെന്നാണ് പറയുന്നത്. അതായത് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം ഓർക്കുമ്പോൾ നമുക്കൊരു സുഖം, ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പീസ്, അവരുടെ ഗ്രാറ്റിറ്റ്യൂഡ് കാണുമ്പോൾ നമുക്കൊരു ആനന്ദം ഇല്ലേ? സി, അപ്പം മറ്റുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമാണ് ഏറ്റവും കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഹാപ്പിനെസ് എന്നാണ് ആ ശാസ്ത്രജ്ഞന്മാരുടെ റിസൾട്ടിൻ്റെ എന്താ പറയുക ഒരു ഗുഡ് ന്യൂസായിട്ട് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷം നീണ്ടു നിൽക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതുപോലെ കുഞ്ഞു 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 കാര്യങ്ങളൊക്കെ ചെയ്യാന്നേ, ഇല്ലേ? സത്യം പറഞ്ഞാൽ ഞങ്ങൾ ദൈവത്തിൻ്റെ മീഡിയേറ്റേഴ്സാണ്, ഉപകരണങ്ങൾ മാത്രമാണ്. നിങ്ങൾ നിങ്ങൾ തരുന്ന കൊച്ചു കൊച്ചു തുകകളും ഞങ്ങളുടെ അധ്വാനങ്ങളും ചേർന്നിട്ടാണ്, ഒന്നിച്ചാണ് നമ്മൾ ഈ സത്പ്രവൃത്തിയിൽ പങ്കുചേരാവുന്നത്. അതുകൊണ്ട് ദൈവം കൂടെയുണ്ടെന്ന് ഉറച്ചൊരു വിശ്വാസമുണ്ട്. ആ ധൈര്യമാണ് ഞങ്ങൾക്ക് കൈമുതലായിട്ടുള്ളത്. അപ്പം നിങ്ങൾ കൂടെയുണ്ടാവണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫിലോക്കാലിയയ്ക്ക് ഇനിയും ഒരുപാട് ഒരുപാട് ദൂരങ്ങൾ പോകാനുണ്ട്. ഒരുപാട് ഒരുപാട് പേരുടെ അപേക്ഷകളാണ് ടേബിൾ മേൽ ഇങ്ങനെ കുമിഞ്ഞ് കിടക്കുന്നത്. ഒരുപാട് ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പാനുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ചേർന്ന് പറ്റുന്നതുപോലെ ഈ സമൂഹത്തിൽ നന്മ കൊണ്ടുവരാം, സന്തോഷം കൊണ്ടുവരാം. നമുക്ക് ഒന്നിച്ച് കൂട്ടായ്മയോടുകൂടി നിന്ന് പ്രവർത്തിക്കാം, പ്രയത്നിക്കാം കേട്ടോ. പ്രത്യേകിച്ചും ഈ വീടിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ ആദ്യത്തെ പേയ്മെൻറ്റായിട്ട് തന്നെ തന്ന മേരി ചേച്ചീനെ നന്ദിയോട് ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അക്കൗണ്ട് നമ്പർ ഇവിടെ ഇടുന്നുണ്ട്. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.